ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഫ്രഷായിട്ടുള്ള കുറച്ച് തകരയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങയില പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ തകരയില. നമ്മുടെ പറമ്പിലൊക്കെ സാധാരണ കാണുന്നതാണ് ഇത്. നമുക്ക് ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് അരപ്പിന് അരമുറി തേങ്ങയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മൺചട്ടീൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചതച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം മതി. ഇല പെട്ടെന്ന് വാടി കിട്ടുമല്ലോ, അപ്പം ഒത്തിരി വെള്ളം വേണ്ട. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തകരയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് കൂടെ നമുക്ക് പരിപ്പ് ഒക്കെ ചേർത്ത് വെക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഇങ്ങനെ തന്നെ ഇല മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തോരനിവിടെ ഇലയൊക്കെ നന്നായിട്ട് വാടി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. വെള്ളം വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തോർന്ന് കിട്ടണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഏലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അയൺ കണ്ടൻറ്റൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് തോരൻ വെച്ചിട്ട് കുട്ടികൾക്കും നമുക്ക് മുതിർന്നവർക്കും പ്രായമായവർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കളയാതെ ചെയ്യണം കേട്ടോ, തോരൻ വെച്ച് കഴിക്കണേ. പിന്നെ കർക്കിടക മാസമാണ്, എല്ലാ വർഗം കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ച് തോരൻ വെച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ ബൈ.